ടാങ്ക് ഉണ്ടാക്കാൻ പോകും. ഒന്ന് ഓറഞ്ച്, നാരങ്ങ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
ഓറഞ്ചും കൊണ്ട്
എന്നെ അരിയാം. നല്ല കളർ കിട്ടും അല്ലേ?
നല്ല കളർ കിട്ടും. നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങൾ മെഷീൻ തുറക്കുന്നു.
ആ റെഡി. തുറക്കുന്നു. ഇതാ ഇത് നമുക്കേ ഇത് രണ്ട് സെറ്റ് മതി അല്ലേ?
അടിയല്ലേ രണ്ടെണ്ണം മതി അല്ലേ?
രണ്ടെണ്ണം മതി. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്ര ഡ്രൈ വെച്ചാൽ മതി. ഇത് നമ്മൾ രണ്ട് തട്ടിലുള്ളത് വെക്കുന്നുള്ളൂ.
അതുകൊണ്ട്
നാരങ്ങ വെക്കുന്നു. നല്ല കളർ ഓറഞ്ച്. മെഷീൻ ഓണാക്കാൻ പോവാണ്. ഇത് പത്ത് മണിക്കൂറാണ് കാണിച്ചേക്കുന്നത്. ഒമ്പത് ഒമ്പത് മണിക്കൂർ സെറ്റ് ചെയ്യുകയാണ്. ടെമ്പറേച്ചർ എഴുപത് ഡിഗ്രിയാണ് ഇതിന് മാക്സിമം. നമ്മളത് കുറച്ച് അറുപത്തഞ്ച്, ഒരു അറുപത് ഡിഗ്രി, അറുപത് ഡിഗ്രിയിൽ ഒമ്പത് മണിക്കൂർ. ഒമ്പത് മണിക്കൂർ കഴിഞ്ഞ് കാണാം. നമ്മുടെ ആ ഉണങ്ങി നല്ല റെഡി ആയിട്ടുണ്ട് ഓറഞ്ച്.
ഓറഞ്ച് നല്ല കളർ, അതേപോലെ തന്നെ കളറൊക്കെ ആയിട്ട്
ഇതാ ഇതാ കളർ നാരങ്ങ, ഇതാ കളറൊന്നും പോയിട്ടില്ല.
മൊരി മൊരിയായി
നമ്മൾ പൊടിച്ചെടുത്തോണ്ട് വരാൻ പോവാ. പൊടിച്ചെടുക്കാം. നമ്മൾ മിക്സിക്കകത്ത് പൊടിക്കാൻ പോവാ. ആ കേട്ടോ കേട്ടോ,
അല്ലേ?
ഇതാ നല്ല പൊടിഞ്ഞു വരുന്നു. എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നാരങ്ങ, നാരങ്ങയുടെ ഓറഞ്ചിന്റെ പൊടി.
ഇത് ഓറഞ്ചിന്റെ പൊടി.
ആ നല്ല കളർ. അര സ്പൂൺ, ഒന്ന് ഒന്നര സ്പൂൺ പഞ്ചസാര പൊടിച്ചത്, ഒരു സ്പൂൺ ഗ്ലൂക്കോസ് പൊടി.
എനിക്കിതൊരു
ഇതാ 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 ഇത് ഇളക്കി മിക്സ്.
ഇനി ഇതിനകത്ത് കോരിയിടാം അല്ലേ?
ഇതാ ഇട്ടു. വെള്ളമൊഴിക്കുവാണ്. അപ്പൊ ലൈം ജ്യൂസിന്റെ കളറായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ എന്താ കളർ നോക്കാം. ഓ, അത് അടിപൊളി കളറായിട്ടുണ്ട്.
എൻ്റെ കളർ കണ്ടാ ചേട്ടനെ നാരങ്ങ അതേ കളറ്.
നല്ല കളർ. ഇത് നാച്ചുറൽ, ഒന്നും കളറൊന്നും ചേർത്തിട്ടില്ല.
ഇത്
ഒന്ന് കുടിച്ചു നോക്കാം.
ഇത് ടേസ്റ്റ്.
നല്ല ഇനി നമ്മളിത് ഒരു പ്രൊഡക്റ്റ് ആയിട്ട് എങ്ങനെ അവതരിപ്പിക്കാം, പ്രൊഡക്റ്റ് ആയിട്ട് വിപണിയിൽ എത്തിക്കേണ്ട രീതിയിലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും.
അടുത്ത വീഡിയോ വരുന്നതായിരിക്കും.
ആ അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കാണുക, ലൈക്ക്, ഷെയർ.
ഇതെല്ലാരും കാണുക.
ഓക്കെ.
ഓക്കേ.